എല്ലാവരുടെയും പേരൻസ് വരുമ്പോ അവരെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാനായി ബിഗ് ബോസ് പറയാറുണ്ട്. അതുപോലെ സിജോയെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാനായി അച്ഛനെയും അമ്മേനെയും വിളിക്കുന്നുണ്ട്. അങ്ങനെ അച്ഛനും അമ്മയും സിജോയും പോയി സംസാരിക്കുന്നു. സംസാരിച്ചതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം എന്ന് സിജോ പറയുന്നുണ്ട്. ആദ്യം തന്നെ റസ്മിനാണ് ഇവരോട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. അമ്മയോടാണ് ചോദ്യം ചോദിക്കുന്നത്. അമ്മ, നിലവിലിപ്പോ സിജോയ്ക്ക് ഒരു പാർട്ട്ണർ ഉണ്ട്, ഇതിനു മുമ്പ് സിജോ എത്ര പേരെ പ്രണയിച്ചിട്ടുണ്ട് എന്ന് ചോദിക്കുന്നു. അപ്പൊ അമ്മ പറയുന്നുണ്ട്, പത്താം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പം ഒരെണ്ണം ഉണ്ടായിരുന്നു, പ്ലസ് ടുവിന് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരെണ്ണം ഉണ്ടായിരുന്നു, പിന്നെ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരുന്നപ്പം ഒരെണ്ണം ഉണ്ടായിരുന്നു, അങ്ങനെ മൂന്നെണ്ണമാണ് എന്റെ അറിവിലുള്ളത് എന്ന് പറയുന്നുണ്ട്. മൂന്നെണ്ണേ ഉള്ളായിരുന്നു എന്ന് പറഞ്ഞിട്ട് അമ്മ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഈ മൂന്ന് പേരും അവനെ തേച്ചിട്ട് പോയി എന്ന് പറയുന്നു. ഇത് കേട്ട് ബാക്കി എല്ലാവരും ഇരുന്ന് ചിരിക്കുന്നുണ്ട്. കുറെ പേര് അയ്യോ എന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്. എന്നാൽ അതിൽ ജാസ്മിന്റെ മാത്രം മുഖം മാറുന്നത് നമുക്ക് കാണാം. ഈ തേപ്പിന്റെ കഥ പറയുമ്പോൾ കറക്റ്റ് ക്യാമറ ഫോക്കസ് ചെയ്ത് ജാസ്മിനെ തന്നെയാണ് കാണിക്കുന്നത്. അതുവരെ അർജുന്റെ കാലിലും അടിച്ച് കളിച്ചും ചിരിച്ചും ഒക്കെ ഇരിക്കുകയായിരുന്നു ജാസ്മിൻ. തേപ്പ് കഥ തുടങ്ങിയപ്പോ ജാസ്മിന്റെ മുഖഭാവം അങ്ങ് മാറാൻ തുടങ്ങി. ചിരിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ എക്സ്പ്രഷൻ ഒന്നും മുഖത്ത് വരുന്നില്ല. ഒരു ചമ്മിയ എക്സ്പ്രഷൻ മാത്രമേ മുഖത്തുള്ളൂ. എന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ തന്റെ തേപ്പിന്റെ കഥ സിജോ തന്നെ പറയുന്നുണ്ട്. ഒരെണ്ണം തേപ്പല്ലായിരുന്നു, ഒരെണ്ണം എന്നേക്കാൾ മൂത്ത പെൺകുട്ടിയായിരുന്നു. ആ പെൺകുട്ടിയുടെ അമ്മ തന്നെ എന്റെ അടുത്ത് വന്ന് പറഞ്ഞു, നിന്നേക്കാൾ മൂത്ത പെൺകുട്ടീനെ സ്നേഹിക്കാൻ നിനക്ക് നാണോ ഇല്ലേ എന്നൊക്കെ ചോദിച്ചു. അതങ്ങനെ ബ്രേക്കപ്പ് ആയി പോയി എന്ന് പറയുന്നു. മറ്റൊരെണ്ണം കോളേജിൽ പഠിക്കുമ്പോൾ ഉള്ളതാണെന്ന് പറഞ്ഞ സിജോ പറയുന്നുണ്ട്. അത് ഞങ്ങൾ ഭയങ്കര സന്തോഷത്തോടു കൂടി മറൈൻ ഡ്രൈവ് ഒക്കെ പോയി ചുറ്റിക്കറങ്ങി ഭയങ്കര സന്തോഷമായിട്ട് തിരിച്ചു വന്ന ഒരു ദിവസമായിരുന്നു. അന്ന് രാത്രി അവൾ എന്നെ വിളിച്ചിട്ട് അവൾ എന്നോട് പറഞ്ഞു, ഇനി ഇത് മുന്നോട്ട് പോകാൻ പറ്റില്ല, നമുക്ക് ബ്രേക്കപ്പ് ചെയ്യാം എന്ന് പറഞ്ഞു. ഇതൊക്കെ പറയുമ്പോഴും ക്യാമറ ചേട്ടൻ ജാസ്മിനെ തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജാസ്മിന്റെ മുഖഭാവങ്ങൾ ഇങ്ങനെ മാറി മറിഞ്ഞിങ്ങനെ പോവാണ്. തേപ്പിന്റെ കഥ പറയുമ്പോൾ ജാസ്മിന്റെ പേരും ഇതുപോലെ പറയാൻ കുറെ പേരുണ്ടല്ലോ എന്നായിരിക്കും ജാസ്മിൻ ആലോചിച്ചിട്ടുണ്ടാവുക. എന്തായാലും ജാസ്മിൻ ബിഗ് ബോസ് വീട്ടിലേക്ക് വരുന്നതിന് തൊട്ട് മുൻപ് തന്നെ ഒരാളുമായിട്ട് വളരെയധികം പ്രണയത്തിലായിരുന്നു. ഇങ്ങനെ ഏഴെട്ട് മാസം അയാളെ പ്രണയിച്ച് അയാളുമായിട്ട് കല്യാണം ഉറപ്പിച്ചതിന് ശേഷമാണ് ജാസ്മിൻ ബിഗ് ബോസിലേക്ക് വന്നത്. ജാസ്മിൻ എപ്പോഴും ബിഗ് ബോസ് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടായിരുന്ന ജസ്റ്റ് ഒന്ന് വീട്ടുകാർ പറഞ്ഞു വെച്ചിട്ടുള്ള ആ ആള് തന്നെയാണ്. എന്നാൽ അത് ജസ്റ്റ് വീട്ടുകാർ പറഞ്ഞതല്ല, ജാസ്മിന്റെ നിർബന്ധപ്രകാരം ജാസ്മിൻ അങ്ങോട്ട് പ്രപ്പോസ് ചെയ്ത് ഇഷ്ടപ്പെട്ട ഒരു പയ്യൻ ജാസ്മിന്റെ നിർബന്ധപ്രകാരം എൻഗേജ്മെന്റ് നടത്തിയ ഒരു ബന്ധമായിരുന്നു. ബിഗ് ബോസ് വീട്ടിൽ വന്നതിന് ശേഷം അഫ്സലിനെയോ ആരെയും ജാസ്മിൻ ഓർമ്മയില്ല. എന്തായാലും തേപ്പിന്റെ കഥ പറഞ്ഞ സമയത്ത് ജാസ്മിന്റെ ഫേസ് തന്നെ ക്ലോസപ്പിൽ കാണിക്കാൻ മനസ്സ് കാണിച്ച ആ ക്യാമറ ചേട്ടനെ നമിച്ചേ പറ്റൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ. കൂടുതൽ അപ്ഡേറ്റ്സിനായി സബ്സ്ക്രൈബ് ചെയ്യൂ.